എടി എൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എടാ എൻ്റെ വീട്ടിലെ ഭയങ്കര സംവിധാനമാണ്, അഞ്ഞൂറടി വലിപ്പമുള്ള ടി വിയാണ് എൻ്റെ അപ്പച്ചൻ തന്നേക്കുന്നത്. നിൻ്റെ അടുത്തോ? എടി ഇല്ലടി, ചെറിയ ടി വി ആടി, മോഹൻലാലിനെയൊക്കെ ചെറുതായിട്ടാണ് കാണുന്നത്. നിൻ്റെ വീട്ടിൽ മോഹൻലാലിനെ വലുതായിട്ടാണോ കാണുന്നത്? ആ ഒരു കാര്യം ചെയ്യ്, അമ്മച്ചിയുടെ അപ്പച്ചനും കുത്തി നൈസായിട്ട് കണ്ടുപിടിച്ചിട്ട് ഏജൻറ്റിനോട് വിളിച്ച് പറ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവർ caregiver മേഖല പ്രത്യേകിച്ച് ഇസ്രായേലിലേക്ക് തിരഞ്ഞെടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ളവർ വരാതിരിക്കുക. കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങോട്ട് കയറി വന്നാൽ, നിങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ വിസ പിന്നീട് ഇസ്രായേൽ ഏജൻസി തരാത്തൊരവസ്ഥ വന്നു കഴിയും. ഇവിടെ വന്നിട്ടുള്ള, ഇവിടെ ജോലി ചെയ്യുന്ന ചില കെയർ ഗീവേഴ്സിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇനിയും വരാനിരിക്കുന്നവർക്കൊരു പാഠമായിക്കോട്ടെ എന്നോർത്ത് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നാട്ടിൽ ടൈം ടേബിൾ അനുസരിച്ച് ജീവിതം നയിക്കുന്നവർ ഇസ്രായേലിലേക്ക് caregiver മേഖലയിലേക്ക് വരാതിരിക്കുക. അതായത് രാവിലെ കൃത്യം ഒമ്പത് മണിക്ക് എഴുന്നേൽക്കുന്നു, അപ്പോഴത്തേനും പൂമുഖത്തേക്കൊരു ബ്ലാക്ക് ടോഫി ഫ്രീ എന്നൊക്കെ പറഞ്ഞ് ചായ കിട്ടുന്നു. അത് കഴിയുമ്പോൾ പത്ത് മണിക്ക് ഓഫീസിൽ പോകുന്നു. ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ഓഫീസ് ടൈമിങ് ജോലി ചെയ്യുന്നു. അഞ്ച് മണി വരെ ജോലി ചെയ്തിട്ട് നാട്ടിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇങ്ങനെ പക്ക ടൈമിങ്ങിൽ, ടൈമിംഗ് അനുസരിച്ച് ടൈമിങ്ങിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന കേരളത്തിലെ ഒരാളും caregiver മേഖല തിരഞ്ഞെടുക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ ജോലി ചെയ്തിട്ട് റെസ്റ്റ് ടൈം എടുത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ റെസ്റ്റ് ടൈം എടുത്തൊന്നും കൊണ്ടുപോകാവുന്ന ഒരു ജോലിയല്ല. രണ്ട്, ഫുഡ്. ആഹാരം നമ്മുടെ അവകാശമാണ്. കെയർ ഗീവേഴ്സിൻ്റെ ബൈലോ പ്രകാരം നമുക്ക് food, accommodation, rest, personal room, ചില ചിലയിടത്ത് മാത്രം എന്താ പറയുക, ആബയോടൊപ്പം അല്ലെങ്കിൽ ഇമയോടൊപ്പം അവരുടെ രോഗാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് സ്റ്റേ ചെയ്യേണ്ടി വരുന്നു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ പേഴ്സണൽ റൂം, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി തന്നെയാണ് ഒരു കെയർ ഗീവറെ കൊണ്ടുവരുന്നത്. ഓക്കെ, കൊണ്ടുവരുന്നു എന്നിരിക്കലും ചിലർക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, കറക്റ്റ് സമയത്ത് ഉറങ്ങണം, കറക്റ്റ് സമയത്ത് കുളിക്കണം, കറക്റ്റ് സമയത്ത് നാമം ചൊല്ലണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കർക്കശമായിട്ട് പാലിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റൊരാളുടെ വീട്ടിലാണ്. അവരുടെ സാഹചര്യങ്ങളും ആ രോഗത്തിൻ്റെ അവസ്ഥകളുമൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത കോമൺ സെൻസും വകതിരിവും ഇല്ലാത്തവർ ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. അടുത്തതായിട്ട് നോക്കുന്ന പേഷ്യൻറ്റിൻ്റെ രോഗാവസ്ഥകൾ, അവരുടെ ജീവിതവും ശ്വാസവും വെച്ചുകൊണ്ട് ഓരോ നിമിഷവും സംഭവിക്കുന്ന കാര്യങ്ങളിൽ അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റാത്തവർ. The caregiver should realise the reality of the patient, അല്ലെങ്കിൽ നോക്കുന്ന അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും റിയാലിറ്റി മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, എന്താണ് രോഗം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഡിമെൻഷ്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ അൾസൈമർ ആയിക്കോട്ടെ, അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, ഡിഫിക്കൽട്ട് തിങ്കിങ് ഉണ്ടാകും, ലോസ് ഓഫ് മെമ്മറി ഉണ്ടാകും. ഒരു അൾസൈമർ ആയിട്ടുള്ളൊരു അമ്മച്ചിയെ കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പം നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന caregiver വിളിച്ച് നമ്മളോട് പരാതി പറയുക, അമ്മച്ചിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ അമ്മച്ചിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, അമ്മച്ചി ഒരു സാധനം ഇവിടെ മറന്നു വെച്ചാൽ അവിടെ മറന്നു വെക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? That is known as Alzheimer. അതാണ് പറഞ്ഞത്, പേഷ്യൻറ്റിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്ത, മനസ്സിലാക്കാൻ മൂളയില്ലാത്തവർ ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. അമ്മച്ചിയുടെ അല്ലെങ്കിൽ അപ്പച്ചൻ്റെ പോക്കുവരവുകൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോക്ക്, കടന്നു വരവ്, ഇരിപ്പ്, ഇവയൊക്കെ വീഡിയോ പ്രദർശനമുണ്ടാക്കി നാട്ടുകാരെയും കുടുംബക്കാരെയും കാണിക്കാൻ ടെൻഡൻസി ഉള്ളവർ ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. സ്വന്തം വീട്ടിൽ ഗസ്റ്റ് വന്നാൽ, അതായത് നീ ഒരു വേലക്കാരനാണ്, അതിനൊരു പേരാണ് കെയർ ടേക്കർ, caregiver എന്നത് നിനക്കറിയാതെ നിന്നെ ഏൽപ്പിച്ച വീട്ടിൽ ആ വീട്ടിലേക്ക് അപ്പച്ചനോ അമ്മച്ചിയോ മക്കളൊന്നും കാണാൻ വരാൻ പാടില്ല, അപ്പച്ചൻ്റെ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് ഒന്നും കാണാൻ വരാൻ പാടില്ല, എനിക്ക് പ്രൈവസി വേണം എന്ന് നിർബന്ധ ബുദ്ധിയ ഉള്ളവർ ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. പട്ടി, പൂച്ച ഇവയെ കണ്ടാൽ ദേഷ്യം വരുന്നവരും ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. ട്രെയിനിങ് കഴിഞ്ഞ് പ്രോസസ്സ് പൂർത്തിയാക്കി ഡോക്യുമെൻ്റ് പൂർത്തീകരിക്കുമ്പോൾ ആദ്യ ഫാമിലി തിരഞ്ഞെടുക്കുമ്പോൾ ഓക്കെ നമുക്കത് പറയാം, പട്ടിയും പൂച്ച പറ്റില്ല കേട്ടോ എന്ന്. ഇവിടെ വന്നു കഴിഞ്ഞ് കൊടുത്ത ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാതെ അതിൻ്റെ അകത്ത് അഴിമതി കാണിക്കുകയും പല വിധത്തിലുള്ള അഴിമതി, അതിനവസാനം കുറ്റം പറയുന്ന രീതിയൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോകും. കാരണം ട്രെയിനിങ്ങിൻ്റെ സമയത്തൊക്കെ ഒരു ബാച്ചൊക്കെ ആയിട്ടൊരു സൗഹൃദം ഉണ്ടാവും. അപ്പം അവർ പ്രീ പ്ലാൻഡായിട്ട് ചിന്തിക്കും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചാടണം, ഇന്നടത്ത് ജെറുസലേമിലേക്ക് തന്നെ പോകണം, ഇതിനു മുന്നേ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നദാനിയയിലേക്ക് പോകണം, അല്ലെങ്കിൽ ടെല്ലവിലുണ്ടാവണം, ടെല്ലവിൽ ഇച്ചിരി ശമ്പളം കൂടുതലാണ്, അപ്പം വരണം. അപ്പം വന്നു കഴിയുമ്പം ചാടാനുള്ള പരിപാടിയിൽ അവസാനം അമ്മച്ചിക്ക് കുറ്റം, അപ്പച്ചന് കുറ്റം. സോഷ്യൽ വർക്കറെ വിട്ട് അന്വേഷിക്കുമ്പം അവിടെ കുറ്റം മുഴുവൻ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ പറയുന്ന കെയർ ഗീവറിൻ്റെ അടുത്താണ്. കാരണം ജോലി സമയങ്ങളിൽ ഫുൾ ടൈം ഫോണ്, വീഡിയോ എടുപ്പ്, പിന്നീട് ഒരു പൊടി അവിടെ കിടന്നാൽ അത് എന്താ പറയുക, ഒന്ന് തുടച്ചിടാൻ കാണിക്കാത്ത മര്യാദ. അതായത് ഓ ഞാൻ ഒരു ദിവസം ഒരു തവണയെ തുടയ്ക്കൂ, അമ്മച്ചി ഒരു തവണ ബാത്റൂമിൽ പോയാൽ മതി, ഓക്കെ, രണ്ട് തവണ പോയി ഞാൻ ചെയ്യില്ല, പാത്രം ഞാൻ ഒരു തവണ കഴുകൂ, ഇതെൻ്റെ റെസ്റ്റ് ടൈമാണ്. രാവിലെ പത്ത് മണിക്ക് എഴുന്നേറ്റാലും രണ്ട് മണിക്ക് എൻ്റെ റെസ്റ്റ് ടൈമാണ്. അപ്പച്ചൻ ഒരു മണിക്ക് എഴുന്നേറ്റാലും രണ്ട് മണിക്ക് എൻ്റെ റെസ്റ്റ് ടൈമാണ്. I need my rest time because I need two hour. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യം, അപ്പച്ചൻ പത്ത് മണി വരെ കിടന്നുറങ്ങുമ്പം ഈ രാവിലെ കിട്ടുന്ന ഈ പത്ത് മണി വരെയുള്ള സമയം നിങ്ങളുടെ റെസ്റ്റ് ടൈമല്ലേ? തിങ്ക് ചെയ്യ്, യൂസ് ചെയ്യ്. അല്ല നിങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ടൈം വേണം എന്ന് പറയുമ്പോൾ അതിന് മുന്നേയുള്ള ടൈമുകളിൽ നിങ്ങൾ ഭാരിച്ച കണ്ടിന്യൂസ് പണിയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ന്യായമാണ്, നീതിയാണ്, നീതിയുക്തമാണ്. കള്ളം പറയാൻ ശ്രമിച്ചാൽ ഓരോ ക്യാമറയും സത്യം പറയാൻ തുടങ്ങുമെന്നത് പല കെയർ ഗീവേഴ്സിനും അനുഭവമുണ്ടല്ലോ.
കൂട്ടുകാർ കൂടി ബാച്ച് കൂടി ഇങ്ങോട്ട് വാടി, ദാ ഇവിടെ ഭയങ്കര സൗകര്യമുണ്ട്, ജെറുസലേമിലോട്ട് വാ, ഇവിടെ അഞ്ച് മണിക്കൂറാണ് ഞങ്ങൾക്ക്. എടി എൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എടാ എൻ്റെ വീട്ടിലേ ഭയങ്കര സംവിധാനമാണ്, അഞ്ഞൂറടി വലിപ്പമുള്ള ടി വിയാണ് എൻ്റെ അപ്പച്ചൻ തന്നേക്കുന്നത്. നിൻ്റെ അടുത്തോ? എടി ഇല്ലടി, ചെറിയ ടി വി ആടി, മോഹൻലാലിനെയൊക്കെ ചെറുതായിട്ടാണ് കാണുന്നത്. നിൻ്റെ വീട്ടിൽ മോഹൻലാലിനെ വലുതായിട്ടാണോ കാണുന്നത്? ആ ഒരു കാര്യം ചെയ്യ്, അമ്മച്ചിയുടെ അപ്പച്ചനും കുറ്റം നൈസായിട്ട് കണ്ടുപിടിച്ചിട്ട് ഏജൻറ്റിനോട് വിളിച്ചു പറ, എന്നിട്ട് കുറച്ച് കര. എത്ര കരഞ്ഞാലും കരച്ചിലിൻ്റെ പിന്നിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് സോഷ്യൽ വർക്കർക്കും ഫാമിലിക്കും ഉൾപ്പെടെ നിന്നുകൊണ്ട് ക്രോസ് ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറക്കുകയും ചെയ്യും, അടുത്ത ജോലി മേടിച്ചു തരികയും ചെയ്യും. അങ്ങനെ അനുഭവമുള്ളവരും ഉണ്ടല്ലോ. ഈ വീഡിയോ പറയുന്നത് കള്ളത്തരം ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ മേഖല തിരഞ്ഞെടുക്കാതിരിക്കുക. Because family നിങ്ങളെ ട്രസ്റ്റ് ചെയ്ത് അപ്പച്ചനോ അമ്മച്ചിയോ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ആ വീട് ഉൾപ്പെടെയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അവരുടെ ആരോഗ്യം, അവരുടെ ഹെൽത്ത്, ഇവയൊക്കെയാണ് ഏൽപ്പിക്കുന്നത് എന്ന പൂർണ്ണബോധം നിങ്ങൾക്കുണ്ടാവുക. ഒരു മണിക്കൂറെങ്കിലും അപ്പച്ചനോടോ അമ്മച്ചിയോടോ ഇരുന്ന് സംസാരിക്കാൻ ഫോണൊക്കെ മാറ്റിവെച്ച്, എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച്, നിങ്ങളുടെ ജോലി മാറ്റിവെച്ച്, അത് ആഹാരം കൊടുക്കുമ്പോഴോ ഒന്നുമല്ല, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും ആ മുറിയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ വയ്യാതിരിക്കുന്ന അപ്പച്ചൻ, അല്ലെങ്കിൽ ഒരു കാലത്ത് നിങ്ങളെക്കാൾ ഈ ലോകവും ജോലിയുമൊക്കെയായി ഒരു കുടുംബത്തെ, കൊച്ചുമക്കളെയൊക്കെ ഈ ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ ഇസ്രായേലാക്കി മാറ്റുവാൻ ഓരോ പട്ടാളക്കാർക്കും ജന്മം നൽകിയിട്ടുള്ള ഇവിടുത്തെ ഓരോ അപ്പച്ചനെയും അമ്മച്ചിമാരെയും അവരോടൊപ്പം ഇരുന്ന ഈ ഇസ്രായേലിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചോ ഒക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ പറ്റാത്ത മഹതന്മാരും മഹത് വ്യക്തികളും നാട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. caregiver മേഖല തിരഞ്ഞെടുക്കണ്ട. വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റാത്തവരും ഇത് തിരഞ്ഞെടുക്കണ്ട. കഴിഞ്ഞ ദിവസം ഒരു കംപ്ലൈൻറ്റ്, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ക്ലീനാക്കി ഇടും. അപ്പച്ചനും അമ്മച്ചിയും ചിലപ്പം ടിഷ്യൂ പേപ്പറൊക്കെ ഉപയോഗിച്ച് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ചിലപ്പോൾ ഒന്ന് ഇടും. ഏ അതവിടെ കിടക്കുകയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടക്കുകയാണ്. അതൊന്ന് എടുത്ത് കളഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പോൾ പറയാം, I done it in the morning, tomorrow I will do it. അതായത് ഒരു ഗ്ലൗസ് ഇട്ട്, അയിത്തമാണെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ട് ആ ടിഷ്യൂ പേപ്പർ എടുത്തൊന്ന് വേസ്റ്റ് ബോക്സിൽ ഇടുന്നതിന് ടിഷ്യൂ ബോക്സും ടിഷ്യൂ പേപ്പറും അമ്മച്ചിയും ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യപ്പെടേണ്ട ഒരവസ്ഥ, ഗതികേട്. അവിടെ ഒരു മലയാളി ജോലി ചെയ്തു എന്നതിൻ്റെ ഗതികേട് അല്ലേ? സോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ഏജൻസിയോട് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ ആ ഏജൻസിയിലേക്ക് പിന്നീട് നമ്മൾ പുതിയൊരു കാൻഡിഡേറ്റിൻ്റെ വിസയുടെ കാര്യമായിട്ട് ബന്ധപ്പെടുമ്പോൾ we don't want we don't want Mallu people എന്ന് പറഞ്ഞാൽ അത് ബാധിക്കുന്നത് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ജോലിയെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുവാൻ യോഗ്യതയുള്ളവരുടെ വിസയുമേൽ നിങ്ങൾ വെക്കുന്ന അവസാനത്തെ ആണിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ളവർ ഈ മേഖല തിരഞ്ഞെടുക്കുകയേ ചെയ്യരുത് എന്ന് പറയുന്നത്.
ബാത്റൂം നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ അപ്പച്ചനോട്? അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെയും അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ബാത്റൂമിൽ പോകേണ്ടി വരും. You are the helper. So നിങ്ങൾക്ക് വീണ്ടും അസിസ്റ്റ് ചെയ്യേണ്ടി വരും. വിളിച്ചു പറയാം, ജിബു ചേട്ടാ പുള്ളിക്കാരൻ വൈകിട്ട് ബാത്റൂമിൽ പോകുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫെവിക്കോൾ വെച്ച് അടിച്ചു വെക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന കാര്യത്തിൽ, അല്ലെങ്കിൽ രാത്രി ഒന്ന് വെള്ളം കൊടുക്കാൻ, രാത്രിയിൽ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകാൻ, അത് കംപ്ലൈൻറ്റ് എനിക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്. സ്വന്തം അപ്പനും അമ്മയാണ് നമ്മൾ ചെയ്യത്തില്ലേ? ആ ഒരു കൺസിഡറേഷൻ നമുക്ക് തോന്നണം. നമ്മുടെ അപ്പനും അമ്മയുമാണ് ഈ വയ്യാത്തൊരവസ്ഥ, നമുക്കും ഒരു വയ്യാത്തൊരവസ്ഥ വരും. ഒരു ഒരപ്പച്ചനെ രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഒരു സോഫയിൽ ഇരുത്തി കഴിയുമ്പം, അതിന് അവിടെ പുള്ളിക്കുള്ള ആഹാരങ്ങളും കാര്യങ്ങളും കൊടുത്തു കഴിയുമ്പം, ആ അപ്പച്ചനെ കൊണ്ട് കിടത്തിയതിന് ശേഷം നിങ്ങൾ ചുമ്മാ ഒന്ന് ആ സോഫയിലൊന്നിരുന്ന് ഒന്ന് നോക്കണം. നമ്മൾ നടന്നു പോകുന്നത്, നമുക്ക് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റാതെ അവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു സങ്കടം. ആ ആ വീൽ ചെയറെ നമ്മളൊന്നിരിക്കണം കുറച്ചു നേരം. ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ലോകം കാണുമ്പോഴാണ് അവരനുഭവിക്കുന്ന വേദന, ആ ആ വേദനയിലേക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ കംഫർട്ടബിൾ സോണാണ് caregiver മേഖല എന്നത് തിരിച്ചറിയാനുള്ള സെൻസ് ഇല്ലാത്തവർ തിരഞ്ഞെടുക്കാതിരിക്കുക. മക്കൾ വരാനേ പാടില്ല എന്ന് നിർബന്ധമുള്ളവർ, അതായത് അപ്പച്ചൻ്റെ അവർ അവരുടെ സന്തോഷങ്ങളിലുണ്ടായപ്പം ഉണ്ടായ മക്കളും കൊച്ചുമക്കളും ഒന്നും എല്ലാ ദിവസവും വരാൻ പാടില്ല എന്നുള്ളവർ, നിർബന്ധമുള്ളവർ, അല്ലെങ്കിൽ അപ്പച്ചൻ മതി, അപ്പച്ചൻ അല്ലെങ്കിൽ അമ്മച്ചി മതി, മക്കളാരും വരാൻ പാടില്ല എന്നുള്ളവരും ഈ മേഖല തിരഞ്ഞെടുക്കാ തിരഞ്ഞെടുക്കാതിരിക്കുക. ഏജൻറ്റ് മുടിഞ്ഞു പോകണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വരണ്ട. അതിൻ്റെ അർത്ഥം ഈ പറയുന്നവർ ഈ പ ഈ പറയുന്ന ലക്ഷങ്ങൾ മുടക്കുന്നു എന്ന് പറയുന്നു. ഈ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് യഥാർത്ഥ ലക്ഷ്യം മറന്നിട്ട് വേറെന്തൊക്കെയോ ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ എത്തുമ്പോൾ ചില കള്ളത്തരങ്ങളും ചില കുഞ്ഞായ്മകളും ഒക്കെ കാണിച്ച് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ, പിടിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ വഴക്ക് പറയേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഏജൻറ്റ് വഴക്ക് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഏജൻറ്റ് വളരെ മോശമാകും, അല്ലെങ്കിൽ ഏജൻ്റായിട്ടുള്ള പെൺകുട്ടി ആൺകുട്ടിയെ വളരെ മോശമാകും. അതുവരെ ഇവർക്ക് വേണ്ടിയൊക്കെ ഈ പറയുന്ന മുമ്പേ ഏജൻസിക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ള അതൊക്കെ അവർ മറക്കും. മനസ്സിലായി? പലപ്പോഴും ഇൻ്റർവ്യൂ പോലും ഇൻ്റർവ്യൂവിൽ പോലും ചില ക്വസ്റ്റ്യൻസ്, അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിൻ്റെ പേരിൽ, നമ്മുടെ കാൻഡിഡേറ്റിനോട് ചോദിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ മുമ്പേ ഏജൻസിയായിട്ട് ഇട ഉടക്കിയിട്ടുണ്ട് ഇവർക്ക് വേണ്ടി. അതൊക്കെ മറന്ന് തല മറന്ന് എണ്ണ തേച്ച് ഇവിടെ കയറി വന്ന് കഴിഞ്ഞിട്ട് രണ്ടാം ആഴ്ച അല്ലെങ്കിൽ മൂന്നാം ആഴ്ച അമ്മച്ചിയുടെ പുറകെ ക്യാമറയായിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ പട്ടിയുണ്ട് അത് പറ്റില്ല എനിക്ക് എന്നുള്ളത് കൊണ്ടും, അല്ലെങ്കിൽ അമ്മച്ചി ഇട്ടിരിക്കുന്ന ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കളയാൻ കൈ പൊങ്ങില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ടും, ഇങ്ങനെയുള്ള നിസാര കാരണങ്ങൾ കൊണ്ട് ജോലി ഇറങ്ങി വീണ്ടും വീണ്ടും ജോലി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ജോലി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയും ഏജൻറ്റ് ഈ കാര്യം ചെയ്തു തന്നത് ഞാൻ ഞങ്ങളെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾ പ്രഷർ കൊടുത്തോണ്ടാണ്. ഇസ്രയേലിൽ ഒരാൾക്കും ഒരു പ്രഷറും കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ക്ലിയർ ഏജൻറ്റും സോഷ്യൽ വർക്കറും ഏജൻസിയും നിങ്ങളുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ അഭിവൃദ്ധി ഉണ്ടാകത്തുള്ളൂ. ഒരു ജോലി മാറിയാൽ, ഒരു ജോലി മാറുന്നതിന് ഒരു രീതിയുണ്ട്. പലരും ജോലി മാറുന്നത് പല ഏജൻറ്റുകളും അറിയുന്നില്ലെന്നാണ് പറയുന്നത്. കാരണം ഗ്യാങ് കൂടി ഗ്യാങ് കൂടി അങ്ങ് പോവുകയാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ കാണുമ്പോഴുള്ള ഗ്രൂപ്പ് ഫോട്ടോ നോക്കുമ്പോഴാണ് നദാനിയല്ലേ ജോലി മേടിച്ചു കൊടുത്തേ, ദേ ഇവിടെ നിൽക്കുന്നു എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പായിട്ട് നിൽക്കുക എന്നുള്ള കംഫർട്ടബിൾ സോണാണ് നോക്കുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നല്ല ജോലിയും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജോലിയിൽ നിന്ന് കിട്ടേണ്ട ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടേണ്ട അലവൻസും കാര്യങ്ങളും കുറയും എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവനവൻ അവനവൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജോലിയോ സ്ട്രഗിൾ ജോലിയോ അത് നിങ്ങളുടെ കൃത്യമായ ഏജൻറ്റിനോട് പറഞ്ഞ് സത്യസന്ധമെങ്കിൽ ആ ഏജൻറ്റ് ഞങ്ങളുൾപ്പെടെ മാറ്റി കൊടുക്കാറുണ്ട്. ഒരുപാട് പേർക്ക് ജോലി മാറ്റി കൊടുത്തിട്ടുമുണ്ട്, നമ്മുടെ കാൻഡിഡേറ്റിന് മാത്രമല്ല അല്ലാത്തവർക്കും. ഹോസ്പിറ്റൽ ജോലി എന്ന് പറയുന്നത് ഇതൊരു പ്രത്യേകമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എന്താണ് ഹോസ്പിറ്റൽ ഡ്യൂട്ടി എന്നത്. കഴിഞ്ഞ ദിവസം ഫാമിലി ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കെയർ ഗീവർക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി കൊടുത്തു, പക്ഷേ ആ കെയർ ഗീവർ ആ അമ്മച്ചിയോടൊപ്പം അവിടെ ഇല്ല എന്നത്. അല്ലെങ്കിൽ അമ്മച്ചി അവിടെ ഉണ്ട്, ആ കെയർ ഗീവർ എന്ന് പറയുന്ന ആൾ അവിടെ ഇല്ല, പലപ്പോഴും ഇല്ല. അല്ലെങ്കിൽ അവരുടെ മക്കൾ വരുമ്പോൾ കൊച്ചുമക്കൾ വരുമ്പോൾ അവിടെ ഇല്ല. അവിടെ കണ്ട മറ്റൊരു മലയാളിയോടൊപ്പം എന്താണ് ചിലപ്പം പുറത്ത് പോയതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിന് മറ്റൊരു വശത്തോ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ അവർ വരുമ്പോൾ ഇല്ല. അതുകൊണ്ട് ആ ഹോസ്പിറ്റൽ റിപ്രസെൻറ്റേറ്റീവ്സ് അപ്പച്ചൻ്റെ I D വെച്ച് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളറിഞ്ഞു. അതിനകത്ത് വ്യക്തമായ ഒരു ഇടപെടൽ ജെ എം ടീം വർക്കിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയും മറ്റൊരു ജോലിയിലേക്ക് ടെർമിനേഷൻ വരേണ്ട കാര്യം ടെർമിനേറ്റ് ആ കുട്ടിയെ ടെർമിനേറ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മേടിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം ഒരു തെറ്റൊക്കെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. കാര്യം ഇതിനെ സീരിയസ് ആയിട്ട് കാണാത്തത് കൊണ്ടാണ്. നമുക്ക് എന്താണ് എട്ട് മണിക്കൂർ മാത്രം ഉള്ള ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിൽ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ബാക്കിയുള്ള സമയം കിടന്ന് ഉറങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം എന്നിരിക്കെ എട്ട് മണിക്കൂർ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. അവിടെ ഹോസ്പിറ്റലിലെ നേഴ്സുമാരും അധികൃതരും കാര്യങ്ങൾ ചെയ്തോളും എന്നിരിക്കെ നമുക്ക് അവരോടൊപ്പം കൂട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ അവരുടെ അടുത്തിരിക്കണമെന്നല്ല, കണ്ണ് കണ്ണ് കാണുന്ന അല്ലെങ്കിൽ അവരെ കാണുന്ന ആ ഒരു ലോങ് ഇതിൽ നിങ്ങൾക്ക് നിൽക്കാം, നിങ്ങൾക്ക് നടക്കാം. പക്ഷേ അതുപോലുമില്ലാതെ പലപ്പോഴും നേഴ്സുമാർ വന്ന് നോക്കുമ്പോൾ അവിടെ അമ്മച്ചി അല്ലെങ്കിൽ അപ്പച്ചൻ എലോണാണെങ്കിൽ അവിടെ ഹോസ്പിറ്റലുകാർ കൊണ്ട് കേസ് കൊടുത്താൽ പിന്നെ ഹോസ്പിറ്റലുകാർ കംപ്ലൈൻറ്റ് ചെയ്താൽ പിന്നെ അവിടെ ഇസ്രയേലിൽ ജോലി തുടരുക പ്രയാസമാണ്, ടെർമിനേറ്റ് ചെയ്യത്തേ ഉള്ളൂ. സോ ഹോസ്പിറ്റൽ ഇതിനുവേണ്ടി ഞാനൊരു പ്രത്യേക വീഡിയോ ചെയ്യാം.
അടുത്തതായിട്ടുള്ളത് നീതിയും ന്യായവും നോക്കി മാത്രമാണ്. ഉള്ള കാര്യം പറയാം, നീതിയും ന്യായവും നോക്കി മാത്രമേ ഏജൻറ്റ് എന്ന രീതിയിൽ നിൽക്കാൻ പറ്റൂ. കാരണം ഒന്നുകിൽ ഞങ്ങൾക്ക് ഏജൻസികൾ നൽകുന്ന വിസയിൽ ഞങ്ങൾ നീതി പുലർത്തണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന കാൻഡിഡേറ്റിൻ്റെ കള്ളത്തരത്തിനോടൊപ്പം കൂട്ടു നിൽക്കണം. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന കാര്യമാണ്. ഒരു ഏജൻസി വിസ തരുന്നത് അവിടെ one of the best care ഗീവറെ fix ചെയ്യാൻ വേണ്ടിയാണ്. എന്നാൽ വരുന്നവർ കള്ളത്തരം ചെയ്യുമ്പോൾ പിന്നീട് ആ ഏജൻസി വിസ തരാതിരിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾ കാരണം, നിങ്ങൾ കാണിക്കുന്ന ഈ മഠയത്തരം കൊണ്ട് നാട്ടിൽ നിൽക്കുന്ന പലർക്കും വിസ ഹോൾഡ് ചെയ്യപ്പെടേണ്ട അവസ്ഥയിലേക്ക് പല ഏജൻസിക്കാരും നിൽക്കുന്നു എന്നതിലാണ് നിങ്ങൾ ചെയ്യുന്ന അപകടം നിങ്ങൾക്ക് മാത്രമല്ല വരാനിരിക്കുന്നവരെയും ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് പറയുന്നത് പോലെ പറ്റുന്നത്. അടുത്തതായിട്ട് ഇമ മാത്രമുള്ള വീട് എന്നിരിക്കെ, അല്ലെങ്കിൽ പ്രായം ആയവർ ഒരാളെ ഏൽപ്പിച്ച് ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് റിലീവർ പോകുന്നവർ പോലും അവിടെ നിന്നുകൊണ്ട് ഫോൺ ചെയ്യുക അല്ലെങ്കിൽ ഫോണിൽ ഫുൾ ടൈം ആയിരിക്കുക എന്നൊക്കെ പറയുമ്പം ഇൻ കേസ് റിലീവേഴ്സിനെ പോലും മലയാളികളെ വേണ്ട, ഇന്ത്യൻ പീപ്പിൾസിനെ വേണ്ട എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ കടമകൾ ചെയ്യുമ്പോൾ ഫോണ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വഴി ആയിക്കോട്ടെ, എപ്പോഴും നിങ്ങളുടെ ഫോൺ എപ്പോഴും കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന് നിങ്ങൾ ഡ്യൂട്ടി ചെയ്യാതിരിക്കുക. ഈ വീഡിയോ ചെയ്യുമ്പം തന്നെ എനിക്ക് അനുസ്മരിക്കേണ്ടത് caregiver മേഖല പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും നമ്മുടെ കേരളത്തിൽ നിന്നും ഫ്രൈഡേ ശബാത്ത് പോലും ഇല്ലാഞ്ഞിട്ട് പോലും പല വീടുകളിൽ വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രിയിൽ കുക്ക് ചെയ്തിട്ട് ഉറങ്ങാതെ വെള്ളിയാഴ്ച അടുത്ത വീട്ടിലേക്ക് ജോലിക്ക് പോയി റിലീവർ ഡ്യൂട്ടി ചെയ്ത് വീണ്ടും ശനിയാഴ്ച തിരിച്ചു വന്ന് ആ കൊടുത്തിരിക്കുന്ന വീട്ടിലെ ജോലി പിന്നെയും ചെയ്തുകൊണ്ട് ഉറക്കമളഞ്ഞു നിൽക്കുന്ന ഒരുപാട് സമർപ്പിതരായിട്ടുള്ള കെയർ ഗിവേഴ്സുണ്ട്. പേഷ്യൻറ്റിനോടൊപ്പം കിടക്കേണ്ടി വരുന്ന കെയർ ഗിവേഴ്സുണ്ട്. ചിലർ കളിയാക്കുന്നത് പോലെ സ്വന്തം അപ്പി വാരി ഭിത്തിയിലെറിയുകയും അല്ലെങ്കിൽ ചുമരിൽ എറിയുകയൊക്കെ ചെയ്യുന്ന ഭ്രാന്തമായൊരവസ്ഥയിലും അവരോടൊപ്പം ജോലി ചെയ്യുന്ന ക്ഷമയുള്ള കെയർ ഗിവേഴ്സുള്ള നമ്മുടെ ഇസ്രായേൽ അല്ലെങ്കിൽ നമ്മുടെ മലയാളീസ്, അപ്പച്ചനെ അമ്മച്ചയെ നോക്കുന്ന കെയർ ഗിവേഴ്സ്, നാടും നഗരവും അല്ലെങ്കിൽ ടെല്ലവീവും ഇങ്ങനെയുള്ള നഗരങ്ങളൊക്കെ മാറി പ്രാന്തപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഒരു പോസ്റ്റ് ഓഫീസ് അടുത്ത് ഇല്ലാത്തവർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ വിസ വിസ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തു തരാനും ഓരോ പ്രോസസ്സിലും ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ ചെയ്തു തരാനും ഏജൻറ്റ് ഉണ്ടെന്നിരിക്കെ പഴയ കാലത്ത് ഉണ്ടായ ആ ഒരു ക്ഷമയും ആ ഒരു സമർപ്പണവും ഇന്നത്തെ തലമുറയിൽ കയറി വരുന്ന കെയർ ഗീവേഴ്സിന് ഇല്ല എന്ന് പറയേണ്ടി വരുന്നത് ഒരുപാട് കെയർ ഗീവേഴ്സ് കാണിക്കുന്ന തെണ്ടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും കൊണ്ടാണ് എന്നത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് caregiver job എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡെഫിനിഷൻ അല്ല, it's coming from the heart. നമ്മുടെ ഹാർട്ടിൽ നിന്ന് വരേണ്ടതാണ്. അത് വീട്ടുജോലി എന്ന ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഒരു വീടിനെ സുരക്ഷിതമായി നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവിടുത്തെ ശ്വാസമിടിപ്പ് പോലും നിങ്ങളുടെ കൺട്രോളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊടുക്കേണ്ട ഒരു ആത്മാർത്ഥത. ഒരപ്പച്ചനൊരമ്മച്ചിയോ നിങ്ങൾക്ക് കൈ തരുമ്പോൾ ആ കൈകളിൽ ആ അപ്പച്ചൻ സുരക്ഷിതമാണ് എന്നത്, ആ ഹോൾഡ് എന്നത് അഭിനയമാകാതിരിക്കട്ടെ. അതുപോലെ വിശ്വസിച്ച് ഏൽപ്പിക്കുക എന്ന് പറയുന്നതും ഒരു വീടിനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ് ഒരു caregiver എന്നത്. നിങ്ങൾ ബി എസ് സിയോ ജി എൻ എമ്മോ എ എൻ എമ്മോ പത്താം ക്ലാസ് പത്താം ക്ലാസ് വിദ്യാഭ്യാസമോ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പറേഷന് സാക്ഷ്യം വഹിച്ച് ഗിന്നസ് ബുക്കിൽ പോയ ഡോക്ടർ ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ വന്നാൽ കെയർ ഗീവറാണ്. സോ ഏജൻറ്റിനെ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങൾ പല കാര്യം ശ്രദ്ധിക്കുക. ഏജൻറ്റിൻ്റെ നെയിം, അഡ്രസ്സ്, അവർ കൊണ്ടുവന്നവരുടെ ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് കാര്യത്തിലെ കൃത്യത. അതിപ്പോൾ ഉദാഹരണം ഒരു ലക്ഷം പറഞ്ഞാൽ അത് ഒരു ലക്ഷമായിരിക്കണം. പിന്നെ ചെറിയ രീതിയിൽ വ്യത്യാസങ്ങൾ വന്നാൽ അത് ഏജൻറ്റ് കാൻഡിഡേറ്റിനോട് സം സംസാരിക്കുമ്പോൾ അതിനകത്ത് സത്യസന്ധത തോന്നിയാൽ ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും അത് അതിൻ്റെ അകത്തൊരു മര്യാദയുണ്ട്. പക്ഷേ അതൊരു ഓവർ ഡോസ് ആവരുത്. അതായത് പത്ത് പറഞ്ഞിട്ട് പതിനഞ്ച് മേടിക്കുന്നൊരവസ്ഥ അത് ഇവിടെ തടയപ്പെടണമെന്നുണ്ടെങ്കിൽ ഏജൻ്റ് ആരാണെന്നും അവരുടെ അഡ്രസ്സാണ് എന്താണെന്നും അവരുടെ വീട്ടുപേരെന്താണെന്നും വീടെന്താണെന്നും എവിടെയാണെന്നും അവരുടെ ഒന്നോ രണ്ടോ ബന്ധുക്കളുടെ അഡ്രസ്സും അതോടൊപ്പം അവരുടെ ഭാര്യയുടെ വീടിൻ്റെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ അതും മേടിച്ച് വെച്ചിട്ട് ഈ പണിക്കിറങ്ങിയാൽ നിങ്ങൾക്കും സുരക്ഷിതമാണ്. പലർക്കും അവരുടെ ഏജൻ്റ് ആരാണെന്ന് അറിയത്തില്ല, പലർക്കും അറിയില്ല. ഇപ്പോൾ ഒരു കുട്ടി മുംബൈയിൽ നിൽക്കുന്നുണ്ട്. വിസ അടിച്ചു മുംബൈയിൽ ട്രെയിനിങ്ങിന് വന്ന് സോറി ഇൻ്റർവ്യൂവിന് വന്നിട്ട് ഇപ്പം അവരുടെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏജൻറ്റിന് അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഏജൻറ്റ് ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളെ വിളിച്ചിരുന്നു, അതിനുള്ളൊരു അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ആ ഏജൻറ്റ് ആരാണെന്നും എന്ത് തെണ്ടത്തരമാണ് കാണിച്ചതെന്നും എന്നിങ്ങനെ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന സാഹചര്യം അവർക്കും കൂടെ സമ്മതമാണെങ്കിൽ ചെയ്യാം. പിന്നെ ചിലർ ലോൺ തരാം എന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷമൊക്കെ ലോൺ തരാമെന്ന് പറഞ്ഞ് അവരിൽ നിന്ന് പകുതി എമൗണ്ട് മേടിച്ചതിന് ശേഷം വിസ വരുന്ന സമയത്ത് ലോൺ തരില്ല എന്ന് പറഞ്ഞ് പറ്റിച്ച് ഇവിടെ കയറി വന്നവരുണ്ട്. ലോൺ തരില്ല എന്ന് പറഞ്ഞ് പറ്റിച്ച്. ഇവിടെ മാർക്കറ്റിംഗ് പിടിക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ ലോൺ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്ക്, ലോൺ ഇല്ലെന്ന് പറഞ്ഞാൽ അവരവരുടെ വഴിക്ക് വിട്. എന്തിനാണ് അവരുടെ പ്രാക്ക് കൂടെ നേടുന്നത്? പേര് പറയിക്കരുത്. ഇനി അഥവാ നിർബന്ധം പിടിച്ചാൽ ഞാൻ പേര് പറയാം. സോ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഇതൊരു ഇൻട്രോ ആണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങൾ എഴുതി വെച്ച് പറയുന്നത് ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓരോ ദിവസവും പല കെയർ ഗീവേഴ്സിനുണ്ടാകാവുന്ന പ്രശ്നങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. സോ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവർ വരാതിരിക്കുക, വരാതിരിക്കുക, വരാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിനകത്ത് നമ്മൾ കൊണ്ടുവന്ന കെയർ ഗിവേഴ്സ്, ബാക്കിയുള്ള വിസയിലുള്ള ആൾക്കാർ, അവരുടെ പ്രോസസ്സുകൾ, ഇസ്രായേൽ അപ്ഡേഷൻസ്, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇസ്രായേലിനെ സംബന്ധിക്കുന്ന എന്ത് കാര്യങ്ങൾ, ഇസ്രായേൽ സംബന്ധിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ, പൊളിറ്റിക്കൽ, യുദ്ധ സാഹചര്യങ്ങൾ, കെയർ ഗിവർ സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.